Hi friends, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് പഴയ രണ്ട് ഹെയർ ബാൻഡ് ഉപയോഗിച്ചിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ ആദ്യം പഴയ ഒരു ഹെയർ ബാൻഡ് എടുത്തിട്ടുണ്ട്. അതിനെ സാറ്റിൻ്റെ റിബൺ കൊണ്ട് ഇങ്ങനെ ചുറ്റി കൊടുക്കുക, ഗ്ലൂ ഗൺ വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കുക. ബാക്കി ഭാഗം ഉള്ളിലോട്ട് വരുന്ന രീതിയിൽ ഒട്ടിക്കണം. ഇവിടെ നമ്മളൊരു കമ്പി എടുത്തിട്ടുണ്ട്. ഇത് ഗിയർ വയറല്ല, കട്ടിയുള്ളൊരു കമ്പിയാണ്, വില കുറവുള്ളൊരു കമ്പിയാണ്. അത് എടുത്തിട്ട് അതിൽ കുറച്ച് മുത്ത് കോർക്കണം. ഒരു സൈഡ് ഭാഗം ഇങ്ങനെ ഹെയർ ബാൻഡ് മേലെ യോജിപ്പിക്കണം. എന്നിട്ട് ഗ്ലൂ ഗണ്ണ് വെച്ചിട്ട് ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുക. അവസാനം വരുന്ന ഭാഗവും അതുപോലെ തന്നെ ആദ്യം ചെയ്ത പോലെ തന്നെ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുക. അതിന്മേൽ ഫിക്സ് ആക്കി വെക്കുക. അതിന് ശേഷം നമ്മൾ കുറച്ച് വീതി കൂടിയൊരു സാറ്റിൻ്റെ ക്ലോത്ത് എടുത്തിട്ടുണ്ട്. സാറ്റിൻ റിബണാണ്, അതുകൊണ്ട് ഇങ്ങനെ ചുറ്റി കൊടുക്കുക. ഫസ്റ്റ് ഭാഗം മാത്രം പശ തേച്ചാൽ മതി, ബാക്കിയുള്ളതൊക്കെ ഇങ്ങനെ ജസ്റ്റ് ചുറ്റി കൊടുത്താൽ മതി. ഇനി മുത്തിൻ്റെ ഭാഗം വരുന്നിടത്ത് ചുറ്റേണ്ട രീതി ഇങ്ങനെയാണ്. ഒന്ന് തിരിച്ച് വെച്ചിട്ട് ഇങ്ങനെ ചുറ്റി കൊടുക്കുക. ഇങ്ങനെ ഒന്ന് തിരിച്ച് പിടിച്ചിട്ട് ഒന്ന് ചുറ്റി കൊടുക്കണം. ഓരോ മുത്തിൻ്റെ ഇടയിലുള്ള ഭാഗത്ത് ഇങ്ങനെ റിബൺ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് ചുറ്റി കൊടുക്കുക. ലാസ്റ്റ് ഭാഗം ഒന്ന് പശ തേച്ച് കൊടുക്കുക. ഇതാണ് ഒരു റിബ് ഒരു ഹെയർ ബാൻഡിൻ്റെ രീതി. അടുത്ത് നമ്മൾ കുറച്ച് വീതിയുള്ള ഹെയർ ബാൻഡാണ് എടുത്തിട്ടുള്ളത്. അതിന് അത് ചുറ്റി കൊടുക്കാൻ ജസ്റ്റ് ഒന്ന് ആ കളർ എങ്ങനെ എടുത്ത് കാണിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ജസ്റ്റ് ഒന്ന് ഒരു ആഷ് കളറുള്ളൊരു നെറ്റ് ചുറ്റി കൊടുക്കുന്നുണ്ട്. രണ്ട് പീസായിട്ടാണ് എൻ്റെ കയ്യിലുള്ളത്, അതുകൊണ്ടാണ് ഇങ്ങനെ രണ്ട് പീസാക്കിയത്. അല്ലെങ്കിൽ ഒറ്റ പീസാണ് കയ്യിലെങ്കിൽ ജസ്റ്റ് ഒറ്റ പീസ് വെച്ചിട്ട് തന്നെയാണ് ഒട്ടിച്ചു കൊടുത്താൽ മതി. ഇത് വേസ്റ്റ് തുണി ആയിരുന്നു. അവസാന ഭാഗവും ഇതുപോലെ പശ തേച്ചൊന്ന് ഒട്ടിച്ചു കൊടുക്കുക. വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയതാണ്. നമ്മുടെ വീട്ടിലൊക്കെ ഇഷ്ടം പോലെ പഴയ ഹെയർ ബാൻഡുകളൊക്കെ ഉണ്ടാവും. അതൊക്കെ ഇങ്ങനെ നമുക്ക് റീയൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ മൂന്ന് ഇതുപോലത്തെ തുണികൾ എടുക്കണം. രണ്ട് ഇഞ്ച് വീതി വരുന്നതാണിത്. ഇതിന് മൂന്ന് ഒരുമിച്ച് ഇങ്ങനെ മടക്കി പിടിക്കണം. സേഫ്റ്റി പിന്നേറ്റ് കുത്തിയിട്ടുണ്ട്, എന്നും മുടഞ്ഞെടുക്കാൻ വേണ്ടിയിട്ടാണ്. തുമ്പ് ഭാഗം ഉള്ളിലോട്ട് മടക്കി വെച്ചിട്ടൊന്ന് ജസ്റ്റ് ഇങ്ങനെ മുടഞ്ഞെടുത്താൽ മതി. അധികം ടൈറ്റാക്കാത്ത രീതിയിൽ ലൂസാക്കി പിടിച്ചിട്ടൊന്ന് മുടഞ്ഞെടുക്കുക. അവസാന ഭാഗം ഒന്ന് ഗ്ലൂ തേച്ചിട്ടൊന്ന് ഒട്ടിക്കുക. പിന്നീട് അത് ഹെയർ ബാൻഡ് മേലേക്കൊന്ന് വെച്ച് കൊടുക്കുകയാണ് വേണ്ടത്.
ജസ്റ്റ് ഇങ്ങനെ ഒട്ടിച്ചു കൊടുത്താൽ മതി. അവസാന ഭാഗത്ത് ഏറ്റവും അവസാനത്തിൽ ഹെയർ ബാൻഡിൻ്റെ രണ്ട് സൈഡിലും വെക്കേണ്ട ടാപ്പ് എൻ്റെ കയ്യിലില്ലാത്തത് കൊണ്ടാണ് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഉള്ളിലോട്ട് മടക്കി കൊടുക്കുന്നത്. ഏറ്റവും കൂടുതൽ ഭംഗി ഉണ്ടാവുക അവസാനം വെക്കുന്ന ആ ടാപ്പ് ഉപയോഗിച്ച് ചുറ്റി കൊടുക്കുമ്പോഴാണ്. അതിപ്പോൾ കയ്യിൽ സ്റ്റോക്കില്ല, അതുകൊണ്ട് ജസ്റ്റ് ഇങ്ങനെ ഒട്ടിച്ചെന്നുള്ളൂ. പിന്നെ വേണമെങ്കിൽ നമുക്ക് ഇതിനെ ഒന്ന് ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ പേളാണ് ഉപയോഗിച്ചിട്ടുള്ളത്, പേൾ ബീഡ്സാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇതാണ് ഫൈനൽ ലുക്ക്. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ.